എന്നും സമ്മതം പരമ്പരയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടവരാണ് അശ്വതിയും രാഹുലും. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരാണ് ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തത്. യൂട്യൂബ് ചാനലുമായും സജീവമാണ് താരം. വിവാഹത്തിനു ശേഷം സീരിയലിൽ നിന്നും ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് പിന്നീട് സീരിയലിൽ അഭിനയിക്കാനായി ഒന്നും പോയുമില്ല. ഒരു ബ്രേക്ക് എടുക്കുകയായിരുന്നു ലക്ഷ്യം. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിനു ശേഷം കുറച്ചു സമയം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന് ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു അശ്വതി. വിവാഹ ജീവിതം ആസ്വദിക്കുകയും കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ എത്തുന്നത്. ഇപ്പോഴിതാ വിവാഹത്തിന് ഒരു വർഷം പിന്നിട്ടതിനു ശേഷം അശ്വതി തന്റെ പഴയ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വീണ്ടും എത്തുകയാണ്. അതും പരമാവധി ആവേശത്തോടെയും ആത്മാർത്ഥതയോടെയും. മഴവിൽ മനോരമയിലെ പുതിയ ഒരു സീരിയലിലൂടെയാണ് താരത്തിന്റെ മടങ്ങിവരവ്. പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഒരിക്കലും മായാതെ നിലകൊണ്ടിരുന്ന താരം വീണ്ടും സജീവമാകുന്ന സന്തോഷം അശ്വതി തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചത്. ആ പോസ്റ്റ് കണ്ടതോടെ നിരവധി ആരാധകരാണ് താരത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നു രംഗത്തെത്തിയത്. ഇനിയുണ്ടാവുന്ന ഓരോ സീനും നമുക്ക് കാത്തിരിക്കാനാകില്ല. ഇനി ഞങ്ങളുടെ ദിവസം വീണ്ടും കളർഫുള്ളായിരിക്കും എന്നീ കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. അശ്വതിയുടെ തിരിച്ചുവരവ് മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് വീണ്ടും പ്രിയപ്പെട്ട ഒരു കഥാപാത്രത്തെ തിരികെ ലഭിച്ചതുപോലെയാണ് അശ്വതിയുടെ തിരിച്ചുവരവ്. മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഒട്ടേറെ ഹിറ്റ് സീരിയലുകൾ സമ്മാനിച്ച് ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയിട്ടുള്ള പ്രിയപ്പെട്ട എഴുത്തുകാരൻ ജോയ്സിയുടെ പുതിയ സീരിയലിലൂടെയാണ് അശ്വതി വീണ്ടും നായികയായി എത്തുന്നത്. ഈ പുതിയ പരമ്പരയുടെ പേര് ഒറ്റശിഖരം എന്നാണ്. തുടക്കത്തിലെ പ്രമോഷണൽ വീഡിയോകളും പരസ്യങ്ങളുമൊക്കെ കണ്ടതോടെ സീരിയലിനെക്കുറിച്ചുള്ള പ്രതീക്ഷയും ആവേശവും ആരാധകർക്കിടയിൽ നിലനിൽക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഈ സീരിയൽ മഴവിൽ മനോരമ ചാനലിൽ സംപ്രേക്ഷണം തുടങ്ങും. ഇതിനു മുൻപ് ജോയ്സിയുടെ കയ്യിലൂടെ ജനിച്ച മഞ്ഞുരുകും കാലം, ഭ്രമണം, സ്ത്രീപദം, അമല തുടങ്ങിയ സീരിയലുകൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഈ സീരിയലുകളെല്ലാം പ്രേക്ഷകരുടെയും മനസ്സിൽ തങ്ങിയ തിരക്കഥകളും കഥാപാത്രങ്ങളും സമ്മാനിച്ചു. അത്തരമൊരു പ്രശസ്ത എഴുത്തുകാരനൊരുക്കുന്ന പുതിയ കഥയിൽ മുഖ്യ കഥാപാത്രമായി തിരികെയെത്തുന്നത് അശ്വതിക്കൊപ്പമല്ലാതെ പ്രേക്ഷകർക്കും ഒരു പ്രത്യേക സന്തോഷമാണ്. അഭിനയത്തിലേക്കുള്ള തന്റെ മടങ്ങിവരവിന് മികച്ച തുടക്കമാകുമെന്ന ആത്മവിശ്വാസവും സന്തോഷവുമാണ് അശ്വതിയുടെ മുഖത്ത് കാണാനാകുന്നത്. ഒരു മികച്ച കഥാകൃത്തിനെയും സ്ട്രോങ്ങായുള്ള ഒരു കഥാപാത്രത്തെയും ഒപ്പം കൊണ്ട് വീണ്ടും സ്ക്രീനിലേക്കെത്തുന്ന അശ്വതിയെ കാണാനുള്ള ആകാംക്ഷയോടെ തന്നെയാണ് കാണികളിപ്പോൾ.
സീരിയൽ നടൻ രാഹുലിനെയാണ് അശ്വതി വിവാഹം കഴിച്ചത്. സീരിയലിൽ എത്തുന്നതിന് മുന്നേ പ്രണയത്തിലായവരാണ് ഇരുവരും. വീട്ടുകാരുടെ സമ്മതത്തോടെ ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. അന്നു മുതൽ വിവാഹം സംബന്ധിച്ച ചോദ്യങ്ങളുമായി ആരാധകർ എത്തിയിരുന്നു. അതേസമയം വിവാഹശേഷം ധാരാളം നെഗറ്റീവ് കമന്റുകളും ഇവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. എന്റെ ഭർത്താവെന്ന നിലയിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് രാഹുൽ. കുറേയധികം ബോഡി ഷേമിംഗ് നേരിടേണ്ടി വന്നപ്പോഴൊക്കെ കൂടെ നിന്ന് പിന്തുണച്ചത് രാഹുലാണ്. അച്ഛനും അമ്മയും കഴിഞ്ഞാൽ നമ്മളോട് റിയലായി കാര്യങ്ങൾ തുറന്നു പറയുക നമ്മുടെ ഭർത്താവാണെന്നും അശ്വതി പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.